ലൈംഗിക അധിക്ഷേപ കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചിയിലെത്തിച്ചു. സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തിച്ച ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ തീരുമാനം. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമെടുത്ത കേസായതുകൊണ്ട് തന്നെ പോലീസിന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ബോബി ചെമ്മണ്ണൂരിനെ ഹാജരാക്കാനാണ് കേരള പോലീസിന്റെ തീരുമാനം. സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തിച്ച ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ അംഗവിക്ഷേപങ്ങളും പ്രവർത്തനവും നടത്തിയെന്ന ഗുരുതരമായ കുറ്റം ചുമത്തിയാണ് വ്യവസായിയായ സ്വർണ്ണ വ്യാപാരിയായ ബോബി ചെമ്മണ്ണൂരിനെ കേരള പോലീസ് പിടികൂടിയത്. വയനാട്ടിൽ നിന്ന് അതിസാഹസികമായിട്ടാണ് ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ഉച്ചയോടുകൂടി വയനാട്ടിൽ നിന്ന് കൊച്ചിയിലേക്ക് തിരിക്കുകയായിരുന്നു. സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തിച്ച ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്ന വാർത്തയാണ് ഏറ്റവും പ്രധാനമായി നൽകാനുള്ളത്. സ്ത്രീ പീഡന ആരോപണത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കൂടുതൽ തെളിവുകൾ നൽകി ആരോപണം ഉന്നയിച്ച നടി. എറണാകുളം മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിലാണ് രഹസ്യമൊഴി നടി നൽകിയത്. കണ്ണൂരിൽ നടന്ന ഉദ്ഘാടന വേളയിൽ തനിക്ക് നേരിടേണ്ടി വന്ന ലൈംഗിക ചുവയോടെയുള്ള സംഭാഷണവും തനിക്ക് ശാരീരികവും മാനസികവുമായി നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും മജിസ്ട്രേറ്റ് നൽകിയ രഹസ്യമൊഴിയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ടെന്ന് നടി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിനെതിരെ കൂടുതൽ കൂടുതൽ കുരുക്കുകൾ മുറുകുകയാണ് നിലവിലെ സാഹചര്യത്തിൽ വരുന്ന വാർത്തകൾ പ്രകാരം. നടി ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ തന്നെ കഴിഞ്ഞ ദിവസം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തി നേരിട്ട് പരാതി നൽകിയിരുന്നു. പരാതി നൽകി ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുൻപാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് പുലർച്ചെ നാല് മണിക്കാണ് അന്വേഷണ സംഘം ബോബി ചെമ്മണ്ണൂർ താമസിച്ചിരുന്ന വയനാട്ടിലെ റിസോർട്ടിലെത്തുന്നത്. കഴിഞ്ഞ രണ്ടു ദിവസമായി വയനാട്ടിലെ റിസോർട്ടിൽ ബോബി ചെമ്മണ്ണൂർ ഉണ്ട് എന്നുള്ള വിവരങ്ങൾ അന്വേഷണ സംഘം നേരത്തെ മനസ്സിലാക്കിയിരുന്നു. കഴിഞ്ഞ രാത്രി തന്നെ Karma News അടക്കമുള്ള മാധ്യമങ്ങൾ ബോബി ചെമ്മണ്ണൂർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന വാർത്തകൾ നൽകിയിരുന്നു. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് അന്വേഷണ സംഘം അർദ്ധരാത്രി തന്നെ വയനാട്ടിലേക്ക് കുതിച്ചത്. വയനാട്ടിൽ പുലർച്ചെ നാലു മണിക്ക് ബോബി ചെമ്മണ്ണൂർ താമസിക്കുന്ന റിസോർട്ടിനെ വളഞ്ഞ അന്വേഷണ സംഘം കാത്തു നിൽക്കുകയായിരുന്നു. അധികം വൈകാതെ ബാംഗ്ലൂരിലേക്ക് കടക്കാനായി ആഡംബര വാഹനത്തിലെത്തിയ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് വാഹനം കുറുകെയിട്ട് അതിസാഹസികമായി പിടികൂടുകയായിരുന്നു അന്വേഷണ സംഘം. പിന്നാലെ ആഡംബര വാഹനത്തിൽ തന്നെ കൊച്ചിയിലേക്ക് വരാമെന്നും പോലീസ് ജീപ്പിൽ കയറ്റരുതെന്നും ബോബി ചെമ്മണ്ണൂർ അഭ്യർത്ഥിച്ചു. എന്നാൽ ഇത് പോലീസ് ചെവിക്കൊണ്ടില്ല. ഒരു കുറ്റവാളിക്ക് നൽകുന്ന പരിഗണന മാത്രം നൽകിയാൽ മതിയെന്ന് ഉന്നതങ്ങളിൽ നിന്ന് പോലീസിന് കൃത്യമായ നിർദ്ദേശമുണ്ടായിരുന്നു. അതിന് പിന്നാലെ പോലീസ് വാഹനത്തിൽ തന്നെ കയറ്റി പോലീസ് ക്ലബിലേക്ക് എത്തിക്കുകയായിരുന്നു, എ ആർ ക്യാമ്പിലേക്ക് എത്തിക്കുകയായിരുന്നു. അവിടെ നിന്ന് കാര്യ അവിടെ നിന്ന് പ്രാഥമിക ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി മൊഴിയെടുത്തു.
പ്രാഥമിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് കൊച്ചിയിലേക്ക് വാഹനം ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ട് തിരിച്ചത്. അധികം വൈകാതെ ബോബി ചെമ്മണ്ണൂർ കൊച്ചിയിലേക്ക് എത്തിച്ചേരും. അതേസമയം കസ്റ്റഡിയിലുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ വൈദ്യപരിശോധന ഇന്ന് പൂർത്തിയാക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. വൈദ്യപരിശോധന ഇന്ന് പൂർത്തിയാക്കിയില്ലെങ്കിൽ നാളെ ബോബി ചെമ്മണ്ണൂരിന്റെ വൈദ്യപരിശോധന പൂർത്തിയാക്കി മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കും. നാളെയാണ് ഏറ്റവും നിർണായകമായ ദിവസം. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നൽകാൻ മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശിച്ചില്ലെങ്കിൽ ജയിലിൽ പോകേണ്ടി വരും ബോബി ചെമ്മണ്ണൂരിന് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മൂന്ന് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന, തടവ് ശിക്ഷ കിട്ടാവുന്ന ഗുരുതരമായ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ കേസെടുത്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് രാത്രി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് രാത്രി ബോബി ചെമ്മണ്ണൂരിന് ലോക്കപ്പിൽ കഴിയേണ്ടി വരുമെന്നുള്ളതാണ്. പട്ടുമെത്തയിൽ നിന്ന് ലോക്കപ്പിലെ വെറും തറയിലേക്ക് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ വ്യാപാരി എത്തുന്ന സാഹചര്യം. നാവുപിഴ മാത്രമല്ല ഇതിന് കാരണം. ഒരു സ്ത്രീയെ, ഒരു സ്ത്രീത്വത്തെ എങ്ങനെ അപമാനിക്കാമെന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യക്ഷ ഉദാഹരണമായി പലതവണ മാറിയതാണ് ബോബി ചെമ്മണ്ണൂർ. എന്നിട്ടും എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട്, പണത്തിന്റെ ഹുങ്ക് കൊണ്ട്, ഉദ്യോഗസ്ഥരെ വിലക്കെടുക്കാനുള്ള കഴിവ് കൊണ്ടൊക്കെ അന്ന് വഴുതി മാറുകയായിരുന്നു. എന്നാൽ ഒരു നടി, ഹണി റോസ് എന്ന വ്യക്തി സധൈര്യം ഈ വിഷയത്തിൽ ആരോപണവുമായി പരാതിയുമായി രംഗത്ത് വരികയും ആ പരാതി ഉന്നയിക്കുകയും ചെയ്തതിന് പിന്നാലെ വളരെ കാര്യക്ഷമമായി കേരള പോലീസ് ഇടപെട്ടു. ഇന്നിപ്പോൾ നടി ഹണി റോസ് സോഷ്യൽ മീഡിയയിലൂടെ പൊതുസമൂഹത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. അതിലേറ്റവും ആദ്യം ഹണി റോസ് നന്ദി പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ്. ഇത്തരമൊരു പരാതി ഉന്നയിച്ചപ്പോൾ, ഇത്തരമൊരു തൻ്റെ ആക്ഷേപം, തനിക്ക് തനിക്ക് അനുഭവപ്പെട്ട ഒരു വേദന, ഒരു നോവിനെ കുറിച്ചുള്ള പരാതി ഉന്നയിച്ചപ്പോൾ അതിൽ കാര്യക്ഷമമായി ഇടപെട്ട മുഖ്യമന്ത്രിക്ക് ആദ്യ നന്ദി. പല മേഖലകളിൽ നിന്ന്, പല തലങ്ങളിൽ നിന്ന് തനിക്ക് തന്ന പിന്തുണയ്ക്ക് അതിനേക്കാൾ നന്ദി. കേരള പോലീസിന് ബിഗ് സല്യൂട്ട് എന്ന് ഹണി റോസ് പറയുന്നു. A D G P Manoj Abraham മുതൽ ഏറ്റവും താഴെ തട്ടിലുള്ള പോലീസുകാരുടെ വരെ പേരെടുത്തു പറഞ്ഞുകൊണ്ടാണ് ഹണി റോസ് നന്ദി അറിയിക്കുന്നത്. ഇത് ഒരു സ്ത്രീ തുടങ്ങി വച്ച പോരാട്ടമാണ്. ഇത്തരത്തിലുള്ള ഞരമ്പന്മാർക്ക്, ഇത്തരത്തിലുള്ള മനോവൈകൃതമുള്ള ആളുകൾക്കെതിരെയുള്ള ഏറ്റവും വലിയ ആ ആഞ്ഞടിയുടെ തുടക്കമാണിത്. ഒരു സ്ത്രീക്ക് സൗന്ദര്യമുണ്ടെന്ന് കരുതി സൗന്ദര്യമുള്ള സ്ത്രീകളെയെല്ലാം ഇക്കിളി വർത്തമാനത്തിലൂടെ ആക്ഷേപിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് നേരെ ലൈംഗിക അധിക്ഷേപത്തോടു കൂടി സംസാരിക്കുന്ന, ദ്വയാർത്ഥം പ്രകടിപ്പിക്കുന്ന ആളുകൾക്കെതിരെയുള്ള കൃത്യമായ മുന്നറിയിപ്പാണ് ഹണി റോസിന്റെ നടപടി എന്നുള്ളത്. ഇതിലേറ്റവും അധികം അഭിനന്ദനം അർഹിക്കുന്നത് കേരള പോലീസാണ്. നമുക്ക് കേരള പോലീസിനെ കുറിച്ച് പല വിയോജിപ്പുകളും ഉണ്ടാകാം, പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ കേരള പോലീസിനെതിരെ ഉയർത്തിയിരിക്കാം, ഇനിയും ഉയർന്നു വരാം. എങ്കിലും ഈ ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ കേരള പോലീസ് എടുത്ത നിലപാട് അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. കാരണം ഈ പറയുന്ന ആരോപണ വിധേയന്റെ പദവിയോ പ്രതാപമോ കേരള പോലീസ് മുഖവിലേക്കെടുത്തില്ല. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബിസിനസ്സുകാരൻ, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന നിരവധി ജുവലറികളുടെ ഉടമസ്ഥൻ, മറ്റു പല രാഷ്ട്രീയ സാമൂഹിക ബന്ധങ്ങളുള്ള ഒരു വ്യക്തി. എന്നിട്ട് പോലും ഒരു സ്ത്രീയുടെ ഒരു പരാതിയിന്മേൽ കാര്യക്ഷമമായി ഇടപെടാനും നടപടിയെടുക്കാനും കേരള പോലീസ് തീരുമാനിച്ചു എന്നുള്ളത് ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. അതുമാത്രവുമല്ല, ഒരു കുറ്റവാളിക്ക് കിട്ടുന്ന പരിഗണന മാത്രമേ ഈ വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിന് കേരള പോലീസ് നൽകിയിട്ടുള്ളൂ എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നു. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് വയനാട്ടിൽ വെച്ച് മുഖ്യമന്ത്രിക്ക് സൽക്കാരം നൽകിയത് ബോബി ചെമ്മണ്ണൂരാണ്. ബോബി ചെമ്മണ്ണൂരിന് മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന കേസുകളൊക്കെ തന്നെ അട്ടിമറിക്കപ്പെടും, ബോബി ചെമ്മണ്ണൂരിനെതിരെ ഒരു ചെറുവിരൽ കേരള പോലീസ് അനക്കില്ല എന്ന തരത്തിലൊക്കെയുള്ള ആക്ഷേപങ്ങൾ പല കോണുകളിൽ ഉയർന്നിരുന്നു. എന്നാൽ ആ ആക്ഷേപങ്ങളെയെല്ലാം നിഷ്പ്രഭമാക്കുന്ന നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ പൂട്ടിയിരിക്കുന്നു, അടപടലം പൂട്ടിയിരിക്കുന്നു കേരള പോലീസ്. ബോബി ചെമ്മണ്ണൂരിനെ സ്ത്രീ പീഡന ആരോപണ കേസിൽ, സ്ത്രീത്വത്തെ അപമാനിച്ച കേസിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. അതിനുശേഷം ജയിലിലേക്കാണോ റിമാൻഡിലേക്കാണോ എന്ന കാര്യം മാത്രമാണ് തീരുമാനിക്കാനുള്ളത്. ഏറ്റവും രസകരമായി സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അഥവാ ജാമ്യം നിഷേധിച്ച് ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്യുകയാണെങ്കിൽ, ജയിലിലേക്ക് വിടുകയാണെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ജയിൽ പ്രത്യേക വസ്ത്രം തുന്നേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ജയിലിലെ പ്രത്യേക വസ്ത്രം ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം നിലവിലെ വസ്ത്രത്തിൽ ഒരു നമ്പർ മാത്രം പതിപ്പിച്ചാൽ മതി. കാരണം ജയിലിൽ അണിയുന്നതിന് സമാനമായ വസ്ത്രമാണ് ബോബി ചെമ്മണ്ണൂർ സ്ഥിരമായി ഉപയോഗിക്കുന്നത്. ആ ബോബി ചെമ്മണ്ണൂരിന് സ്വാഭാവികമായും ഇനി പുതിയ ജയിൽ ഉടുപ്പിന്റെ ആവശ്യമില്ല എന്ന തരത്തിലടക്കം സോഷ്യൽ മീഡിയ ഈ വിഷയത്തെ ആഘോഷിക്കുന്നുണ്ട്. ലോകത്തെ മുഴുവൻ സ്നേഹം കൊണ്ട് കീഴടക്കാൻ പറഞ്ഞ ഒരു മനുഷ്യൻ വാക്കുകളിലൂടെ, പറയുന്ന വാക്കുകളിലൂടെ സ്ത്രീത്വത്തെ എപ്പോഴും അപമാനിച്ചുകൊണ്ട് ഒടുവിൽ ലോകത്തെ സ്നേഹം കൊണ്ടല്ല, ഇപ്പോൾ അദ്ദേഹത്തെ കേരള പോലീസ് തന്നെ കീഴടക്കിയിരിക്കുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും അനിവാര്യമായ പതനമാണ് ബോബി ചെമ്മണ്ണൂരിന് സംഭവിച്ചിരിക്കുന്നത്. പല നാൾ ബോച്ചെ ഒരു നാൾ അകത്താകും എന്ന തരത്തിലുള്ള ഹാഷ്ടാഗുകളും ഉയരുന്നുണ്ട്. പല നാൾ ബോച്ചെ ഒരു നാൾ അകത്താകുമെന്ന്. ഇപ്പോൾ ഇതാ റൺ ബോബി റൺ എന്ന് പറയേണ്ടത് കൃത്യമായ ഒരു ടൈമിംഗ് ആണിത്. വയനാട്ടിൽ നിന്ന് നിർത്താതെയുള്ള ഓട്ടം കൊച്ചിയിലേക്ക് ബോബി ചെമ്മണ്ണൂർ നടത്തിയിരിക്കുന്നു. വയനാട്ടിൽ നിന്ന് പോലീസിന്റെ ജീപ്പിൽ നിർത്താതെയുള്ള ഓട്ടം എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂർ ജയിലറയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്.